ഒരു ഒന്നര കിലോ പോർക്ക് ഞാൻ തൃശ്ശൂർ സ്റ്റൈലിലാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ അതിൽ കായും കൂടി, നേന്ത്രക്കായും കൂടി ചേർക്കുന്ന ഒരു ആറ് കായ ഉണ്ടായിരുന്നു. സെപ്പറേറ്റാണ് വേവിക്കുന്നത് ഞാൻ. അപ്പോൾ പോർക്കിലേക്ക് ആദ്യം ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഉപ്പിട്ടു. അതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കണം. പൊടികളെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കുരു അല്ല മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല. ഗരം മസാല നമ്മളിവിടെ പൊടിച്ചതാണ്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് അതിൻ്റെ കൂടെ പിന്നെ ഒരു സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സബോളയാണ് കേട്ടോ, ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഉള്ളി ഒരു ഇരുപത്തഞ്ച് അമ്പത് ഉള്ളി ഉണ്ട്. അതിൽ പകുതി ഉള്ളി ഞാൻ ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്, ചുവന്നുള്ളി. പിന്നെ വെളുത്തുള്ളി ഒരു കുടം, രണ്ട് കുടം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കുടം ഇതിലേക്കും ഇഞ്ചിയും അതുപോലെ ഒരു കഷ്ണം രണ്ടും കൂടി ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പകുതി ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു അഞ്ച് പച്ചമുളകുണ്ട്, രണ്ട് തക്കാളി ഉള്ളതിൽ ഒരു പകുതി തക്കാളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിന മല്ലിയില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. ഒരു സ്വല്പം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു ടേബിൾ സ്പൂണോളം ഒരു സ്പൂണോളം ചുരുക്ക ഞാൻ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇളക്കി യോജിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇളക്കിയിട്ട് വേപ്പിലിടാം. അങ്ങനെ നന്നായി ഇളക്കി യോജിപ്പിച്ചാലാണ് അതിൽ ഒക്കെ പിടിച്ചിട്ട് കായ നമ്മൾ വേറെ വേറെ ഇല്ല, ഇതിൽ ഞാൻ വെന്തതിന് ശേഷമാണ് പിന്നെ ഒന്ന് വേവിച്ചെടുക്കണത് കേട്ടോ. കുറച്ച് വേപ്പിലും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടിയിട്ട് വേവിക്കാം. ഒരു നാല് വിസിൽ വരെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് പിന്നെ വെന്തതിന് ശേഷം നമുക്കത് തുറന്നിട്ട് അതിൽ തന്നെ കായിട്ട് വേവിക്കാം. കായ നമുക്കൊന്ന് കുറച്ച് നേരം വെള്ളത്തിൽ, മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വേവിക്കാം. അത് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് കായ നമുക്കൊന്ന് വെള്ളത്തിട്ട് വയ്ക്കാം. അപ്പോൾ കായ വെറുതെ ഇങ്ങനെ വെച്ചാൽ അതിനൊരു കറിയുണ്ട്. ഒരു കുറച്ച് വെള്ളത്തിൽ നമുക്ക്, ഞങ്ങൾ പണ്ടൊക്കെ കഞ്ഞി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ഇപ്പോൾ വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ മഞ്ഞളിട്ടിട്ട് ഇതൊന്ന് കുറച്ച് നേരം അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ നമ്മുടെ പോർക്ക് വെന്ത് വന്നതിന് ശേഷമാണല്ലോ നമ്മളെടുക്കുക. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഒരു ചട്ടി വെച്ചിട്ട് നമുക്കതിൽ സ്വല്പം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അരമുറി നാളികേരം ചെറിയ നമുക്കൊന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇതൊക്കെ ഇടുമ്പോഴാണ് നമ്മുടെ പോർക്ക് കറിക്ക് ഭയങ്കര ടേസ്റ്റ് വരുന്നത് കേട്ടോ. കൊത്തി ഇടാം, കൊത്തി ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. ഞാൻ ചിരകിയിട്ടാണ് വറുത്ത് മാറ്റി വയ്ക്കുന്നത്, വേറെ ഒന്നും ഇടണില്ല. നാളികേരം മാത്രം വറുത്ത് മാറ്റി വയ്ക്കുക. മറ്റൊക്കെ നമ്മൾ ഇതിൽ ചേർക്കണ്ടല്ലോ, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം നമ്മൾ ചേർക്കണ്ട, അരക്കണമൊന്നുമില്ല. ഇത് ഇതും കൂടി ഒന്ന് ജസ്റ്റ് അതിൽ ഒന്ന് കടിക്കുമ്പോഴാണ് അതിനൊരു നല്ല രസം വരുന്നത്. അപ്പോൾ നമ്മൾ വറുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. സമയത്ത് നമ്മുടെ പോർക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലാവശ്യത്തിന് വെള്ളവും നെയ്യും ഒക്കെ ഉണ്ട്. ഈ നെയ്യിൽ വേണം നമുക്ക് നമ്മുടെ കായ വേവിച്ചെടുക്കാൻ. കണ്ടോ, നല്ല ടേസ്റ്റാണ് ഈ കറി. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയോളൂ, നല്ല ടേസ്റ്റാണ്. വേറെ ഒന്നും ചേർക്കണ്ട, അതിൽ മാത്രം വെള്ളമൊന്നും ഒഴിക്കാതെ ആ നെയ്യിൽ ആ വെള്ളത്തിലും തന്നെ നമ്മൾ സ്വല്പം ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കൊടുത്തിട്ട്, ഉപ്പ് നോക്കിയോളൂ കേട്ടോ, നമ്മളിട്ട ഉപ്പ് കൂടുതലുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ എനിക്കിത്തിരി കുറവുണ്ടായിരുന്നു ഞാനിട്ടത്. ഇനി വേറൊരു ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനിട്ട് കൊടുക്കണത് ആദ്യം ഒരു സ്പൂണ് പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ജീരകം ഇട്ട് കൊടുത്തു, അര സ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നായി വരുമ്പോൾ നമുക്ക് രണ്ട് സബോള, ചെറിയ സബോളയാണ് കേട്ടോ, രണ്ടെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുക. അപ്പോൾ വലിയ സബോളയാണെങ്കിൽ നമ്മൾ ഒരെണ്ണം ചേർത്താൽ മതി, കാരണം നമ്മൾ ഇനിയും ചുവന്നുള്ളിയൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് സ വലിയ രണ്ട് സബോളയുടെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഒരു സബോള ചേർക്കുക. അതൊന്ന് പകുതിയായി വരുമ്പോൾ നമുക്കുണ്ട് ചുമന്നുള്ളി, ഞാൻ പകുതി ഞാൻ അമ്പത് ചുമന്നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത്ര വലിപ്പമുള്ള ചുമന്നുള്ളികളല്ല കേട്ടോ, എന്നാലും അത് ചതച്ചത്. അപ്പോൾ ഒരു ഇരുപത്തഞ്ചെണ്ണത്തോളം ഉണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും, ഇനി പച്ചമുളക് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്ത് ഒരു കളർ ചേഞ്ചൊക്കെ വരണം. വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. നന്നായി ഒന്ന് ഇതായി വരട്ടെ. ഇനി ആദ്യം പൊടികളിട്ടാൽ മതി കേട്ടോ. പൊടികളിട്ടില്ലെങ്കിൽ നമ്മൾ തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് പൊടികളിടുമ്പോൾ ആ പച്ചമണം അങ്ങോട്ട് പോവില്ല. അപ്പോൾ ആദ്യം തന്നെ ഈ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്നിട്ട് അവിടെ കായൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ, വെന്ത് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്, പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ ഞാനപ്പോൾ വേറെ ഒന്നും എടുത്തില്ല. ഇതിൽ ഞാൻ പൊടി ഇട്ടത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിലിട്ട പൊടി എന്ന് പറയുന്നത് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലയും കുരുമുളകും ഇട്ടു ഓരോ സ്പൂൺ വീതം. അതൊന്ന് അതിൻ്റെ പച്ചമണം പോയി വന്നപ്പോഴാണ് ഞാൻ തക്കാളി ബാക്കിയുള്ളത് ഇട്ട് കൊടുത്തത് കേട്ടോ. അത് ആ പൊടി ഇടണത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തൃശ്ശൂർക്കാരുടെ പോർക്കും കായും കറി റെഡി ആയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. റെഡിയായെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നാളികേരം നമ്മളിട്ട് കൊടുക്കും. ഒന്ന് ഇത് ഒക്കെ ചേരുമ്പോൾ നമ്മുടെ പോർക്ക് കറി ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റിയാണ്. എന്താ ഇനി നാളികേരം ഇട്ട് കൊടുക്കുക, വറുത്ത് വെച്ചത്. എന്താ ഒട്ടും വെള്ളമൊന്നുമില്ലാതെ പാകത്തിനാണ് എൻ്റെ ആ കറി റെഡി ആയി വന്നിട്ടുള്ളത്. നമുക്ക് വറ്റിക്കാൻ നിൽക്കുകയൊന്നും വേണ്ട. അപ്പോൾ അതാ നോക്കി വെച്ചാൽ മതി. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ അതിൽ ചേർത്തത് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ പുതിന മല്ലിയില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉപ്പൊക്കെ പാകമാണെന്ന സമയത്തൊക്കെ നോക്കിയോളൂ കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ ഇനി കുറച്ച് പുതിന മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മുടെ പോർക്ക് പോർക്കും കായും വെച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കായ ഇട്ടിട്ടൊന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. കായ കായ നെയ്യിൽ കിടന്നിട്ട് വെന്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ.